ഇരിങ്ങാലക്കുട നഗരസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ് സംഘടിപ്പിച്ച സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. ഇരിങ്ങാലക്കുട നഗരസഭയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി ഭരണത്തുടർച്ച ഉണ്ടാകുമെന്ന് UDF നേതാവും ചെയർമാൻ സ്ഥാനാർത്ഥിയുമായ MP Jackson പറഞ്ഞു. ടൗൺ ബാങ്ക് റിസർവ് ബാങ്ക് ഏറ്റെടുക്കുന്നതിന് മുൻപ് ഒരു നിക്ഷേപകന് പോലും പണം ലഭിക്കാതെ വന്നിട്ടില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളിൽ തുരങ്കം വെച്ചത് ഇടതുപക്ഷവും BJPയും ചേർന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ 30 വാർഡുകൾ നേടി അധികാരത്തിൽ തിരിച്ചുവരുമെന്ന് CPM area secretary VA Manoj Kumar പറഞ്ഞു. നിയോജക മണ്ഡലത്തിൽ 7 പഞ്ചായത്ത് ഭരിക്കുന്ന LDF നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയപ്പോൾ ഇരിങ്ങാലക്കുട നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ അതിനുദാഹരണമാണെന്നും മനോജ് കുമാർ പറഞ്ഞു. 31 സീറ്റുകൾ നേടി BJP അധികാരത്തിൽ വരുമെന്ന് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം സെക്രട്ടറി TK Shaju പറഞ്ഞു. LDFും UDFും ഇരിങ്ങാലക്കുടയിൽ ഒത്തുകളിച്ച് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. TCV News, Irinjalakuda.